നിയമനിർദ്ദേശങ്ങൾ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ വശങ്ങളിലും താൽപ്പര്യത്തോടെയും മനസ്സാന്നിധ്യത്തോടെയും പിന്തുടരണം. അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുക എന്നത് ജീവിത ലക്ഷ്യമായിരിക്കണം. അതിന് വിരുദ്ധമായ വ്യവഹാരങ്ങൾ, ഇടപാടുകൾ, ബന്ധങ്ങൾ, കൂട്ടുകെട്ടുകൾ പോലുള്ളവയെല്ലാം ഈ അടിസ്ഥാനത്തിൽ പരിശോധനക്ക് വിധേയമാക്കി അത് ശരിയായ വഴിയിലല്ല എന്ന് തിരിച്ചറിയുന്ന പക്ഷം ഉടനടി തിരുത്താൻ ആർജവം കാണിക്കണം. പിന്നെ കുറേ കഴിഞ്ഞ ശേഷം തിരിച്ചു നടക്കുക അസാധ്യമായിരിക്കും എന്നോർക്കണം. ഇതാണ് മുത്തഖിയുടെ ലക്ഷണം. ഈ അർത്ഥത്തിൽ തഖ്വ ജീവിതത്തിൽ പുലർത്തുവാൻ ഓരോരുത്തരും പ്രയത്നിക്കണം, ജാഗ്രത പുലർത്തണം എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോട് ഓരോരുത്തരോടും ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ നാഥൻ യഥാർത്ഥ മുത്തഖികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിക സമൂഹത്തിനകത്ത് ഓരോ കാര്യങ്ങളെടുക്കുമ്പോഴും സാധാരണഗതിയിൽ ആളുകൾ കരുതുന്നത് അഭിപ്രായ വ്യത്യാസങ്ങളാണ് മികച്ചു നിൽക്കുന്നത് എന്നാണ്. മുസ്ലിം സമൂഹത്തിനകത്ത് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നല്ല, അവർ യോജിപ്പുള്ള വിഷയങ്ങൾ നന്നേ കുറവാണ് എന്ന് വരുത്തി തീർക്കുവാൻ ചരിത്രത്തിൻ്റെ പല ഘട്ടങ്ങളിലും ഇസ്ലാം വിരുദ്ധ ശക്തികൾ വളരെ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. സാധാരണക്കാരായ ആളുകളെ അത് വലിയ അളവിൽ സ്വാധീനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമാണ് അഭിപ്രായ വ്യത്യാസങ്ങളാണ് മികച്ചു നിൽക്കുന്നത് എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക്, എന്ന ഒരു നിഗമനത്തിലേക്ക് പൊതുവെ കാര്യങ്ങളെത്തുന്നത്. നമ്മൾ മദ്ഹബുകളെ സംബന്ധിച്ച് പറയാറുണ്ട്. മദ്ഹബ് എന്ന് പറയുമ്പോൾ വീക്ഷണം, അഭിപ്രായം എന്നൊക്കെയാണ് അർത്ഥം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് രണ്ടഭിപ്രായങ്ങൾക്ക് സാധ്യതയുണ്ടാകാനിടയുള്ള വിഷയങ്ങളിൽ കാര്യങ്ങൾ മനസ്സിലാക്കി വ്യവച്ഛേദിച്ച് വിശകലനം നടത്തി പ്രഗത്ഭരായ പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളും പ്രകടിപ്പിച്ചു. അങ്ങനെ നോക്കിയാൽ മദ്ഹബ് നാലൊന്നുമല്ല. പക്ഷേ അത് പിൻകാലത്ത് കുറേയൊക്കെ അനുയായികളെ കിട്ടിയതും സ്വാധീനം നേടിയതും നാല് മദ്ഹബുകളാണ്. നമ്മളുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലും കേരളത്തിലൊക്കെ ഷാഫിഹി മദ്ഹബ് കാഴ്ചപ്പാടുള്ളവരാണ് ഭൂരിപക്ഷമെങ്കിൽ ഖുർആനിനെയും സുന്നത്തിനെയും അവലംബിച്ച് മദ്ഹബുകളെ അങ്ങനെ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ മദ്ഹബുകൾ അനിവാര്യമല്ല എന്ന് മനസ്സിലാക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ പറ്റും. ഇസ്ലാമിക ജീവിതം നയിക്കാൻ മദ്ഹബ് അനിവാര്യമാണോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിതം നയിക്കാനുള്ള പ്രാപ്തി നേടുകയാണ് വേണ്ടത്. അതിന് പ്രാപ്തിയില്ലാത്ത ആളുകൾക്ക് അറിവില്ലാത്ത അവസ്ഥയിൽ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുകയേ നിർവാഹമുള്ളൂ. അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാൻ തീരുമാനിക്കുമ്പോൾ ഏതോ മുറി മൗലവിമാരോട് ചോദിക്കുന്നതിനേക്കാൾ ആഴവും ഈടുമുള്ള പാണ്ഡിത്യത്തിൻ്റെ ഉടമകളോട് ചോദിക്കുമ്പോൾ കുറച്ചുകൂടി കൃത്യമായ മാർഗനിർദ്ദേശം ലഭിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ അർത്ഥത്തിലാണ് മദ്ഹബുകൾക്കെതിരെ വളരെ ലാഘവത്തോടു കൂടി സംസാരിക്കരുത് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ മദ്ഹബ് സ്വീകരിക്കണോ സ്വീകരിക്കേണ്ടതില്ലയോ എന്ന് തീരുമാനിക്കുന്നത് ആളുകളുടെ ഇസ്ലാമികമായ വൈജ്ഞാനിക ഇസ്ലാമിക വിവരങ്ങളിലുള്ള ഓരോരുത്തരുടെയും നിലവാരമനുസരിച്ചാണ് എന്ന് പൊതുവിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നിങ്ങൾ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നത് അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല വ ഉലിൽ അംരി മിൻകും, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും അനുസരിക്കണം. ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ, വല്ല കാര്യത്തിലും നിങ്ങൾ ഭിന്നിക്കുന്ന പക്ഷം ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, ആ കാര്യത്തെ നിങ്ങൾ അതിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് അടിസ്ഥാന പ്രമാണങ്ങളിലേക്ക് മടങ്ങണം. അഥവാ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, അള്ളാഹുവിലേക്കും പ്രവാചകനിലേക്കും മടക്കണം. അള്ളാഹുവിലേക്കും പ്രവാചകനിലേക്കും മടക്കുക എന്ന് പറഞ്ഞാൽ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇൻ കുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അപ്പോൾ നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുള്ളവരാണെങ്കിൽ, അപ്പോൾ അള്ളാഹുവിലും ഇത് നമ്മളുടെ ഈമാനുമായി ബന്ധപ്പെട്ടതാണ്. അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങൾ അതിൻ്റെ യഥാർത്ഥ ഉറവിടങ്ങളിലേക്ക് മടക്കി യഥാർത്ഥത്തിൽ എന്താണ് അതിലെ ശരി എന്ന് കണ്ടെത്താൻ ശ്രമിക്കുക എന്നത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കാര്യമാണ്. എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ എന്ന് വെക്കാൻ പറ്റില്ല എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. പക്ഷേ ഇവിടെ ഒരു വശം നമ്മളുടെ ശ്രദ്ധയിലുണ്ടാവേണ്ടത്, വളരെ ഖണ്ഡിതമായ അടിസ്ഥാന പ്രമാണങ്ങളുണ്ട്. അതിൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഇടയിൽ യാതൊരു തർക്കവുമില്ല. അള്ളാഹു ഒരുവനാണ്, അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആൻ മനുഷ്യ സമൂഹത്തിന്, വിശ്വാസികൾ ഉൾപ്പെടെ മാനവ സമൂഹത്തിന് ഒന്നടങ്കം മാർഗദർശനമായി അള്ളാഹു നൽകിയ അവൻ്റെ ഗ്രന്ഥമാണ്. കാബാലയം വിശ്വാസികളുടെ കിബിലയാണ്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മുസ്ലിം ഉമ്മത്ത് മൊത്തം മനുഷ്യ സമൂഹത്തിൻ്റെ മുമ്പിൽ അള്ളാഹു നിയോഗിച്ചിട്ടുള്ള ഖൈറു ഉമ്മത്തും ഉമ്മത്തും വസത്തുമാണ്. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ച്, പ്രവാചകനെ സംബന്ധിച്ച്, ഖുർആനിനെ സംബന്ധിച്ച്, കിബിലയെ സംബന്ധിച്ച്, ഇവയൊക്കെ അവലംബിച്ച് ജീവിക്കുന്ന വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ച് ഖുർആനിന് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ഇതൊക്കെ യോജിപ്പുള്ള വിഷയങ്ങളാണ്. ഇതിലൊന്നും മുസ്ലിം ഉമ്മത്തിൽ ഒരഭിപ്രായ വ്യത്യാസവുമില്ല. ഈ അടിസ്ഥാന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് തന്നെ പുറത്തു പോകും. അത്രയും ഗൗരവപ്പെട്ട കാര്യങ്ങളാണിത്. ഇനി വിയോജിപ്പുള്ള വിഷയങ്ങൾ എന്ന നിലക്ക് വരുന്നതോ അത് കർമ്മശാസ്ത്രപരമായ വിശദാംശങ്ങളാണ്. ആ വിശദാംശങ്ങളിൽ എല്ലാവരും ഒരേ അഭിപ്രായക്കാരാണ്, ഒരേ അഭിപ്രായക്കാരാവണമെന്ന് അള്ളാഹുവോ റസൂലോ തന്നെ ശഠിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഒരഭിപ്രായ വ്യത്യാസവുമില്ലാത്ത ഖണ്ഡിതമായ കാര്യങ്ങൾ മാത്രം നൽകി ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ സാധിക്കും. പക്ഷേ ആ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാലം മാറുന്നതിനനുസരിച്ച്, ദേശം മാറുന്നതിനനുസരിച്ച്, സാഹചര്യം മാറുന്നതിനനുസരിച്ച് അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളുടെ ഗൗരവവും പ്രാധാന്യവും ഗൗരവത്തിലും പ്രാധാന്യത്തിലും ഏറ്റ വ്യത്യാസങ്ങളുണ്ടാവുന്നതിനനുസരിച്ച് അങ്ങനത്തെ ഒരു കൂട്ടർക്ക് എല്ലാം ഖണ്ഡിതമായി തീരെ ബുദ്ധി പ്രയോഗിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അക്ഷരം പ്രതി പറഞ്ഞത് അങ്ങനെ അനുസരിച്ച് മാത്രം മുന്നോട്ട് പോയാൽ മതി എന്ന് വെച്ചാൽ മുന്നോട്ട് പോക്ക് പ്രയാസമാകും. ഓരോ ദിവസവും വഹി ഇറങ്ങുന്നില്ല. വഹി ഒരു ഘട്ടത്തിൽ അള്ളാഹു നിർത്തിവെച്ചിരിക്കുകയാണ്. അന്ത്യപ്രവാചകത്വം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ആ പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നിർദ്ദേശങ്ങൾ കാലാതിവർത്തിയായ സ്വഭാവമുള്ളതാണ്. ലോകാവസാനം വരേക്കും ബാധകമായ പൊതുതത്വങ്ങളാണ് വിശുദ്ധ ഖുർആനിലൂടെ നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ആ പൊതുതത്വങ്ങളെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയുടെയും മദീനയുടെയും സാഹചര്യത്തിൽ വിശദീകരിച്ച് നമ്മെ പഠിപ്പിക്കുന്നത്.
ഈ രണ്ട് കാര്യങ്ങളും, അള്ളാഹുവിന്റെ ഈ കലാമും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രമാണവും, ഇത് രണ്ടും തർക്കമറ്റ കാര്യങ്ങളാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം. തറക്തു ഫീക്കും അംറൈൻ, നിങ്ങളിൽ ഞാൻ രണ്ട് കാര്യങ്ങൾ ഉപേക്ഷിച്ച് വിട്ടേച്ചാണ് പോകുന്നത്. അവ മുറുകെ പിടിക്കുന്നിടത്തോളം നിങ്ങളാരും വഴിപിഴക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് തറപ്പിച്ചു പറയുന്നു. കിതാബല്ലാഹി വസുന്നത റസൂലിഹി, അള്ളാഹുവിന്റെ ഗ്രന്ഥവും അതുപോലെ തന്നെ പ്രവാചകന്റെ ചര്യയുമാണ്. പല റിപ്പോർട്ടുകളും നിങ്ങൾ ഈ ആശയം ഹദീസുകളിൽ പല റിപ്പോർട്ടുകളിലൂടെയും നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ ഖുർആനിലും സുന്നത്തിലും ഖണ്ഡിതമായി പറഞ്ഞ വിധികളുണ്ടാകും. ഈ ഖണ്ഡിതമായി പറഞ്ഞ കാര്യങ്ങളിൽ പിന്നെ വ്യാഖ്യാനപരമായ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യത കുറവാണ്. അതിന്റെ വിശദാംശങ്ങളിലേ സാധ്യതയുള്ളൂ. അങ്ങനെയല്ലാത്ത വിഷയങ്ങളും ഉണ്ടാകും. ഫിഖിഹിന്റെ മദ്ഹബുകളുടെയൊക്കെ മേഖല വിശാലമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പഴുതുള്ള വിശദാംശങ്ങളാണ്. അപ്പോൾ വിശദാംശങ്ങളിൽ വീക്ഷണ വ്യത്യാസമുണ്ടാകുന്നു എന്നുള്ളത് ഒരു ദൗർബല്യമോ പരിമിതിയോ ആയിട്ട് കാണരുത്. എങ്ങനെയാണ് ഈ വീക്ഷണ വ്യത്യാസത്തെ നമ്മൾ കാണേണ്ടത്? ഇപ്പോൾ നമ്മളുടെ ഇന്നയാൾ ഷാഫി മദ്ഹബുകാരാണ്. ഇപ്പം തന്നെ നമ്മുടെ കേരളത്തിന്റെ ചില പ്രദേശങ്ങളിൽ ഇന്ന് ഈ സംസാരിക്കുന്ന സന്ദർഭത്തിൽ പോലും മദ്ഹബ് പരമായ പക്ഷപാതിത്വം കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ലാത്ത, പരസ്പരം തുടർന്ന് നമസ്കരിക്കാത്ത, വിവാഹബന്ധം ഉൾപ്പെടെയുള്ളതിൽ താല്പര്യമില്ലാത്ത സമൂഹങ്ങളും പ്രദേശങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അതിനേക്കാൾ കൂടുതൽ അതുണ്ടാകും. ഇതിന്റെ അടിസ്ഥാനം എന്താണ്? ഇത് ഈ മദ്ഹബുകൾ ഉണ്ടാക്കിയ പ്രശ്നമല്ല, മനുഷ്യരുടെ അറിവില്ലായ്മ സൃഷ്ടിക്കുന്ന പ്രശ്നമാണ്. നമ്മൾ വളരെ സങ്കുചിതമായി ചിന്തിക്കുകയാണ്. എല്ലാവരും എന്റെ അഭിപ്രായക്കാരാവണം എന്ന് വാശി പിടിച്ചുകൊണ്ട് ഒരു സംഘത്തിനും മുന്നോട്ട് പോകാൻ, ചിന്തിക്കുന്ന ഒരു സംഘത്തിനും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു ചരിത്ര സംഭവം ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. അതന്നെ അഹ്സാബ് യുദ്ധം. അഹ്സാബ് യുദ്ധം എന്ന് പറയുന്നത് കന്തക് യുദ്ധം എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ കന്തക് യുദ്ധം കഴിഞ്ഞ ഉടനെ വളരെ സന്നിഗ്ധമായ ഒരു സാഹചര്യത്തെ അഭിമുഖീകരിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുചരന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഉടനെ ബനൂ ഖുറൈളയിലേക്ക് പോകണം. ബനൂ ഖുറൈളയിൽ എത്തിയിട്ടേ നിങ്ങൾ അസ്ർ നമസ്കരിക്കാവൂ. ചില റിപ്പോർട്ടുകളിൽ ഇത് ലൊഹ്റാണ് എന്നും കാണുന്നുണ്ട്. എന്തോ ആവട്ടെ, എന്തായിരുന്നാലും മദീനയിൽ നിന്ന് ഒരു സംഘത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബനൂ ഖുറൈളയിലേക്ക് പറഞ്ഞയക്കുകയാണ്. ലാ യുസല്ലിയന്ന അഹദുൻ അൽ അസ്റ, നിങ്ങളിൽ ഒരാളും തന്നെ അസർ നമസ്കരിക്കരുത്, ഇല്ലാ ഫി ബനി ഖുറൈള, ബനൂ ഖുറൈളയിൽ എത്തിയിട്ടല്ലാതെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം. റസൂലുള്ള ജീവിച്ചിരിക്കുന്ന കാലത്താണ്, സഹാബത്തിനോടാണിത് പറയുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. അങ്ങനെ ഈ കൽപ്പന ശിരസാ വഹിച്ച് ഈ ആഹ്വാനം ഉൾക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ പൊടുന്നനെ ബനൂ ഖുറൈള ലക്ഷ്യം വെച്ച് യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെട്ട് ഏകദേശം പകുതി ദൂരം പിന്നിട്ടപ്പോഴേക്കും നമസ്കാരത്തിന്റെ സമയമായി.
അപ്പോൾ ചില സഹാബിമാർ ചോദിച്ചു, അല്ല നമുക്ക് നമസ്കരിക്കണ്ടേ? അപ്പോൾ വേറെ ചിലർ അത് കേട്ടപാടെ പ്രതികരിച്ചു, റസൂലുള്ള പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, അവിടെ ചെന്നിട്ട് നിസ്കരിക്കാൻ പാടുള്ളൂ, ഫർള് നമസ്കാരത്തിൻ്റെ കാര്യമാണിത് എന്നോർക്കണം. അവിടെ ചെന്നിട്ട് ബനൂ ഖുറൈളയിൽ എത്തിയിട്ടേ നമസ്കരിക്കാവൂ എന്ന് റസൂലുള്ള പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, പിന്നെന്ത് നമസ്കാര? അപ്പോൾ ആദ്യം ഈ വിഷയം ഉന്നയിച്ചവർ തിരിച്ചു ചോദിച്ചു, അല്ല ഈ റസൂലും അള്ളാഹു ഒക്കെ തന്നെയല്ലേ നമ്മളോട് നമസ്കാരം സമയബന്ധിതമാണ് എന്ന് പഠിപ്പിച്ചത്? ഓരോ നമസ്കാരത്തിനും ഒരു സമയമുണ്ട്, സമയമായാൽ നമസ്കാരം നിർവഹിക്കണം എന്ന് നമ്മെ പഠിപ്പിച്ചതും ഈ റസൂലല്ലേ? ആ കൽപ്പനയ്ക്ക് വിരുദ്ധമാണോ ഈ നിർദ്ദേശം? അതുകൊണ്ട് നമസ്കാരത്തിൻ്റെ സമയമായി നമ്മൾ നമസ്കരിച്ചിട്ട് പോകുന്നതാണ് ഉചിതം. ബനൂ ഖുറൈളയിൽ എത്തിയിട്ടേ നമസ്കരിക്കാവൂ എന്ന് റസൂലുള്ള പറഞ്ഞതിൻ്റെ അർത്ഥം നമസ്കരിക്കാൻ അവിടെ എത്തുന്ന വിധം നേരത്തെ പോകണം, വേഗത്തിൽ പോകണം, വഴിയിൽ തങ്ങിത്തിരിഞ്ഞ് നിൽക്കരുത് എന്നാണ്. നമ്മൾ പരമാവധി വേഗത്തിൽ പോയി, പക്ഷെ എത്തിയില്ല, അതുകൊണ്ട് ഇനി നമസ്കരിച്ചിട്ട് പോകാം. ഈ അഭിപ്രായക്കാരെല്ലാവരും കൂടി വഴിയിൽ വെച്ച് നമസ്കരിച്ചു. വേറെ കുറേ ആളുകൾ, സഹാബിമാരിൽപ്പെട്ട വേറെ കുറേ ആളുകൾ അതിനോട് പ്രതികരിച്ചു, നമ്മളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബനൂ ഖുറൈളയിൽ എത്തിയിട്ട് നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവിടെ ചെന്ന് നിസ്കരിക്കുന്നതാണ് ഉചിതം. റസൂലുള്ളാഹിയുടെ ഒരാജ്ഞ നമ്മൾ തെറ്റിക്കുന്നത് ശരിയല്ല. അവരങ്ങനെയും ചെയ്തു. ഈ സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലെത്തി. ഈ സംഭവം, ഈ വിവരണം കേട്ട ശേഷം ഇതിലേതെങ്കിലും ഒരു വിഭാഗക്കാരോട്, ഇത് രണ്ടും ഒരുപോലെ ശരിയാവില്ലല്ലോ, നമ്മുടെയൊക്കെ ഒരു മനസ്സ് വെച്ച് രണ്ടും വളരെ വലിയ അന്തരമുള്ള കാര്യമാണല്ലോ. ഒന്ന് പ്രകടമായും ആ നിർദ്ദേശം നടപ്പിൽ വരുത്തിയിരിക്കുകയാണ്, മറ്റൊന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശത്തെ മറികടന്നിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഈ സംഭവം വെച്ചപ്പോൾ സാധാരണഗതിയിൽ രണ്ടാലൊന്നിനെ ശരിവെച്ചുകൊണ്ടൊരു വർത്തമാനം പറയണമല്ലോ. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞില്ല. ഒരു കൂട്ടരെയും ആക്ഷേപിച്ചില്ല. നിങ്ങളെന്ത് മനുഷ്യന്മാരാണ്, നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത, നമസ്കാരം വിശ്വാസികളുടെ മേൽ സമയബന്ധിതമായ ഒരു ഇബാദത്താണ് എന്ന് അള്ളാഹു തന്നെ പറഞ്ഞതല്ലേ, പിന്നെ എൻ്റെ ഒരു വാചകം വെച്ച് നിങ്ങൾ നമസ്കാരത്തിൻ്റെ സമയം വിട്ട് കളിക്കണോ എന്ന് അവരോട് ചോദിക്കാമല്ലോ. അല്ലെങ്കിൽ ഞാൻ നേർക്ക് നേരെ ഇത്രയും കൃത്യതയുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ട് പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് സംശയമുണ്ടായി എന്നവർ ചോദ്യം. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത് വയുസല്ലിമു തസ്ലീമ. അങ്ങനെയാണല്ലോ അള്ളാഹ് പറയുന്നത്. ഫലാ വറബ്ബിക, താങ്കളുടെ നാഥൻ തന്നെയാണ് സത്യം, പിന്നെ അവരാരും തന്നെ വിശ്വാസികളാവുകയില്ല. ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവർക്കിടയിൽ പൊട്ടിമുളച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ താങ്കളുടെ അടുക്കലെത്തിച്ച് താങ്കളിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് ആ ഉപദേശപ്രകാരം പ്രവർത്തിക്കണം. സുമ്മല യജിദു ഫീ അൻഫുസിഹിം ഹറജം മിമ്മാ ഖളൈത്. അങ്ങനെ താങ്കളൊരു തീർപ്പ് പറഞ്ഞാൽ പിന്നെ ഒരു ചൊറിച്ചിൽ, പിന്നെ ഒരു പുകച്ചിൽ, പിന്നെ ഒരു അസ്വസ്ഥത അവരുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. ഇത്രയും വയുസല്ലിമു തസ്ലീമ, അവരത് സർവാത്മന പിന്തുടരണം. ഇതൊക്കെയാണല്ലോ അള്ളാന്റെ അധ്യാപനം. എന്നിരിക്കെ നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ അഭിപ്രായത്തെക്കുറിച്ച് പിന്നെയും ചിന്തിച്ചു, എന്തുകൊണ്ട് നിങ്ങൾക്ക് സംശയം വന്നു എന്ന് ഇവരോട് ചോദിക്കാമല്ലോ. രണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തില്ല. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ രണ്ടും ശരി എന്ന ഒരു നിലപാടിൽ ഈ രണ്ട് വിഭാഗത്തെ സംബന്ധിച്ചും ഒന്നും പറയാതെ മൗനം പാലിച്ചതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? പ്രവാചകൻ എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്ത ഈ നിലപാട് ഇസ്ലാമികമായി ശരിയല്ലായിരുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്തും. അന്ധനായ മനുഷ്യൻ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അബ്ദുല്ലാഹിബ്നു ഉമ്മ മഖ്തൂം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുന്നു. അപ്പുറത്ത് ഖുറൈശി പ്രമുഖന്മാരിരിക്കുന്നു. ഖുറൈശി പ്രമുഖന്മാർ പ്രബോധനപരമായ ചില അത്യാവശ്യ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അവർക്ക് പരിഗണന കൊടുത്ത് അവരോട് സംസാരിച്ചാൽ ഒരു പക്ഷേ അവരിൽ മാറ്റമുണ്ടായെങ്കിലോ? അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ കാലത്തെ റസൂലുള്ളാഹിയോടൊപ്പമുള്ള തൻ്റെ അനുയായിയെ അവിടെ ഇരുത്തിയിട്ട് അപ്പുറത്ത് ഈ വന്ന ഈ ആളുകളോട് സംസാരിച്ചു. അള്ളാഹ് ഇടപെട്ടില്ലേ? അബസ വതവല്ല അൻ ജാഅഹുൽ അഅമ എന്ന് തുടങ്ങുന്ന അബസ ആ സൂറത്തിന്റെ തുടക്കത്തിലെ ഒരു കുറച്ച് ഏതാനും വാക്യങ്ങളിൽ വളരെ ശക്തിയായിട്ട് നിനക്കെന്തറിയാം, അവരെങ്ങനെ ഈ കൂടെയുള്ള ആളുകളുടെ ഇഖ്ലാസിനെ എടുത്തു പറഞ്ഞുകൊണ്ടും അവരുടെ അവസരവാദത്തെ പ്രവാചകനെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്ന വളരെ ശക്തിയായ നിരൂപണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ടു അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്. വിശുദ്ധ ഖുർആനിൽ അത് ലോകാവസാനം വരെയും വിശ്വാസികൾ പാരായണം ചെയ്യട്ടെ എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി. ഇതുപോലെ വേറെയും സംഭവങ്ങൾ കാണാം. വിശദാംശങ്ങളിലേക്ക് പോകാൻ സമയം അനുവദിക്കില്ല എന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുകയല്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം പ്രവാചകൻ പ്രവാചകൻ എന്ന നിലക്കൊരു നിലപാടെടുത്തത് ശരിയല്ലെങ്കിൽ ഉടനടി അള്ളാഹ് തിരുത്തും. കാരണം എന്താണ്? നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു നിലപാടിൽ ഒരു മുടിനാരിഴ പാളിച്ച പറ്റിയാൽ ആ പ്രവാചകനെ പഠിച്ച് പകർത്തുന്നവർക്ക് ആ മൈലുകളോളമുള്ള അകൽച്ച പ്രമാണങ്ങളിൽ നിന്ന് സംഭവിക്കാൻ അത് ഇടവരുത്തും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പാപസുരക്ഷിതത്വമുണ്ട്, അള്ളാഹുവിൻ്റെ ഒരു കാവലുണ്ട് എന്ന് പറയുന്നതിൻ്റെ താല്പര്യവും കൂടി അതാണ്. ആ വിശ്വാസികൾക്ക് അവരെ അദ്ദേഹത്തെ പഠിച്ച് പകർത്തി ഏത് സമയത്തും മാതൃകയാക്കി മുന്നോട്ട് പോകാൻ കഴിയും. റസൂൽ ആ ചെയ്തത് ശരിയോ, ഇതിപ്പോൾ നമ്മൾ ചെയ്താൽ നമ്മൾ അബദ്ധത്തിൽപ്പെടുവോ, ഇങ്ങനെ സംശയിക്കുന്ന സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തപ്പെട്ട ഒരു വ്യക്തിത്വമല്ല പ്രവാചകൻ്റേത് എന്ന് വിശുദ്ധ ഖുർആനും വളരെ ഖണ്ഡിതമായിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ ചില വാക്കുകൾ ഒന്നിലധികം അർത്ഥത്തിൽ മനസ്സിലാക്കപ്പെടാവുന്നതാണ് എന്ന ഒരു സന്ദേശം ഇതിലുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ വാക്കുകൾക്കും ഒന്നിലധികം ആശയങ്ങളിൽ അത് മനസ്സിലാക്കപ്പെടാവുന്നതാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. നിങ്ങൾ ഖുർആനിൽ ചിന്തിക്കുന്നില്ലേ? അതെല്ലാം നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് പൂട്ടുവീണോ? അപ്പൊ ഖുർആനിൻ്റെ മൊത്തം ചൈതന്യം മനസ്സിലാക്കി ഖുർആൻ അവതരിച്ച അറബി ഭാഷയിൽ നല്ല അവഗാഹമുള്ള, ഖുർആൻ അവതരിക്കപ്പെട്ട സാഹചര്യത്തിലെ മനുഷ്യരുടെ ജീവിത ചുറ്റുപാടുകളെക്കുറിച്ച് അറിയുന്ന യോഗ്യരായ പണ്ഡിതന്മാർ, ആഴമുള്ള വിവരമുള്ള പണ്ഡിതന്മാർ ഖുർആനിനെ പഠിച്ചപ്പോൾ, ഖുർആനിനെ വായിച്ചപ്പോൾ പല നിഗമനങ്ങളിലും എത്തി. വിശദാംശങ്ങളിൽ, അടിസ്ഥാനങ്ങളിലൊക്കെ യോജിപ്പുള്ളതോടൊപ്പം വിശദാംശങ്ങളിൽ പല നിലപാടുകളിലെത്തി. ഈ നിലപാടുകളൊക്കെ ഖുർആനികമായി ശരിയാണ് എന്ന ഒരു വിശാലത പണ്ഡിത ലോകത്ത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രമാണങ്ങളെ വ്യാഖ്യാനിച്ച് മറികടക്കുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്. അത് വിവരമുള്ളവരോ ഭക്തരോ ആയ ആളുകൾ ചെയ്യുന്ന പണിയല്ല. പ്രമാണങ്ങളോട് നീതി പുലർത്തി അതിൽ നിന്ന് അള്ള സന്മാർഗം എന്ന നിലയ്ക്ക് എന്നോട് എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമമാണ്. ആ ശ്രമത്തിൽ ഭിന്ന വ്യത്യസ്തമായ അഭിപ്രായങ്ങളിലേക്ക് എത്താം. നേരത്തെ ഈ നിർദ്ദേശത്തെ ആ സ്വഹാബിമാരുടെ സംഘം രണ്ട് രീതിയിൽ മനസ്സിലാക്കിയതുപോലെ കർമ്മശാസ്ത്ര മദ്ഹബുകളുടെ ഒരു സാധ്യത ഈ തലത്തിലാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇന്നത് ശരി ഇന്നത് തെറ്റ് എന്ന് വാദിക്കുന്നതിലും തർക്കിക്കുന്നതിലും വലിയ അർത്ഥമില്ല. അത്തരം മേഖലകളെ ഈ വിശാലതയോടെ കാണാൻ, വിയോജിപ്പുള്ളവരുടെ വിയോജിപ്പുകളെ മാനിക്കാൻ, അവരും പ്രമാണങ്ങളിലാണ് നിൽക്കുന്നത് എന്നിടത്തോളം ആ പ്രമാണത്തെയും നമ്മളുടെ പ്രമാണം പോലെ, നമ്മളുടെ തെളിവുകളെയും ന്യായങ്ങളെയും പോലെ ആ തെളിവുകളെയും ന്യായങ്ങളെയും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരു വിശാലത ഇസ്ലാമിക സമൂഹത്തിനുണ്ടാകുന്നുവെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിൽ കെട്ടുറപ്പ് വളരെ പെട്ടെന്നുണ്ടാകും. കാരണം അടിസ്ഥാന ചിഹ്നങ്ങളിലൊന്നും നമുക്കൊരു വിയോജിപ്പുമില്ല. നേരത്തെ ഞാൻ പറഞ്ഞു, അള്ളാഹു, പ്രവാചകൻ, ഖുർആൻ, ഖിബ്ല പോലെയുള്ള അടിസ്ഥാന പ്രമാണങ്ങളിലൊന്നിലും ഒരു വിയോജിപ്പുമില്ല. പിന്നെ വിശ്വാസ കാര്യങ്ങളിലും അനുഷ്ഠാന കാര്യങ്ങളുടെയും അടിസ്ഥാനങ്ങളിലും വിയോജിപ്പില്ല. ഇസ്ലാമിക സമൂഹത്തിനകത്ത് വിയോജിപ്പുള്ളത് എന്തിലാണ്? വിശദാംശങ്ങളിലാണ്. വിശദാംശങ്ങളിൽ വിയോജിപ്പുണ്ടാവുക എന്നത് ബുദ്ധി പ്രയോഗിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കാനും ആ വിയോജിപ്പുകളെ വിശാലതയോടെ ഉൾക്കൊള്ളാനും മുസ്ലിം ഉമ്മത്തിന് കഴിയുന്നുവെങ്കിൽ അവർക്ക് യോജിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ, വിയോജിച്ച് അകന്നു നിൽക്കാനുള്ള സാധ്യതയല്ല കൂടുതലുള്ളത് എന്ന് കാണാനാവും. ഈ ഒരു വശത്തെ സംബന്ധിച്ചുകൂടി സത്യവിശ്വാസികൾ ആലോചിക്കുകയും നിലപാടുകൾ അതനുസരിച്ച് കൃത്യപ്പെടുത്തുകയും ചെയ്യണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരൊറ്റ കാര്യവും കൂടി അതിനോട് ചേർത്ത് പറയാം. അതെന്താണെന്ന് ചോദിച്ചാൽ, കുറേ വിഷയങ്ങളിൽ യോജിപ്പുണ്ടാകും.
കുറേ വിഷയങ്ങളിൽ യോജിപ്പുണ്ടാവും, കുറേ വിഷയങ്ങളിൽ വിയോജിപ്പുണ്ടാകും. നമുക്കപ്പോൾ രണ്ട് രീതി സ്വീകരിക്കാം. ഒരു രീതി എന്താണ്? യോജിപ്പുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ, അവരുമായിട്ട് വിയോജിപ്പുള്ള ഇന്ന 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 വിഷയങ്ങളുണ്ട്, ഈ വിയോജിപ്പ് നമുക്ക് ആദ്യം ചർച്ച ചെയ്യാം. വിയോജിപ്പ് ചർച്ച ചെയ്ത് തീർത്തിട്ട് യോജിപ്പുള്ളതിൽ മുന്നോട്ട് പോകാം. ഈ രീതിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഇതിൻ്റെ അനന്തരഫലം എന്തായിരിക്കും? ഈ വിയോജിപ്പുകൾ ചർച്ച ചെയ്യുന്ന മുറക്ക് വിയോജിപ്പുകൾ വികസിച്ച് വികസിച്ച് നേരത്തെ കാലത്തെ യോജിപ്പുണ്ടായിരുന്നതിലേക്ക് വരെ വിയോജിപ്പുകൾ പടർന്ന് വികസിച്ച് വ്യാപിച്ചു വരിക എന്നതായിരിക്കും ഫലം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നേരെ മറിച്ച് വിയോജിപ്പുള്ള വിഷയങ്ങളുണ്ട്, യോജിപ്പുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ വിയോജിപ്പുകൾ അവിടെ ഇരിക്കട്ടെ, നമുക്ക് യോജിപ്പുള്ളതിൽ മുന്നോട്ട് ഒന്നിച്ചു പോകാം. ഇത് പ്രവാചകന്റെ ഒരു പ്രബോധന ശൈലി കൂടിയാണല്ലോ. വേദക്കാർ, ഇപ്പൊ ക്രിസ്മസിന്റെ സമയമാണ്, വേദക്കാര് അഥവാ ക്രിസ്ത്യാനികളും ജൂതന്മാരും ഇവരും പ്രവാചകനും തമ്മിൽ ഒരുപാട് മൗലികമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടല്ലോ, സംശയമില്ലാത്ത കാര്യമല്ലേ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോട് എന്താ പറയുന്നത്? ഖുൽ യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വ ബൈനക്കും. ഏ വേദക്കാരെ, നിങ്ങൾക്കും ഞങ്ങൾക്കും ഇടയിൽ യോജിപ്പുള്ള പലതുണ്ടല്ലോ, അതിലേക്ക് വരുവിൻ, എന്നിട്ട് വിയോജിപ്പുകളെ കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പൊ യോജിപ്പുള്ളത് കണ്ടെത്തുക, ആ യോജിപ്പിൽ ഉള്ള കാര്യങ്ങളിൽ ഒന്നിച്ചു നിൽക്കാൻ തീരുമാനിക്കുക. അങ്ങനെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ വിയോജിപ്പിൻ്റെ തലം കാണെ കാണെ കൂടെ കൂടെ ചുരുങ്ങി ചുരുങ്ങി വരും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനാവും. പ്രബോധനപരമായ ഉദ്ദേശം വെച്ചുകൊണ്ട് വിയോജിപ്പുകൾ ചർച്ച ചെയ്യുന്നതിനല്ല, യോജിപ്പുകളിൽ ഒന്നിച്ചു പോകുന്നതിനാണ് മുസ്ലിം സമൂഹം ശ്രമിക്കേണ്ടത് എന്ന ഒരു സന്ദേശവും കൂടി ഇത്രയും പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ വെക്കാൻ ഉദ്ദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു സ്വഭാവത്തിലാണോ ഈ ഉമ്മത്തിൻ്റെ ഉള്ളിൽ ഐക്യം പിന്നെ വിഭാവന ചെയ്തിട്ടുള്ളത്, ആ ഒരു വിശാലതയോടെ ഒരൊറ്റ മസ്തിഷ്കവും കുറേ ഉദരങ്ങളും എന്ന അവസ്ഥയിലല്ലാതെ ഓരോരുത്തരും മസ്തിഷ്കമുള്ളവരും ചിന്തിക്കുന്നവരും അഭിപ്രായം പറയുന്നവരും ആലോചിക്കുന്നവരും ആവിഷ്കരിക്കുന്നവരുമായിരിക്കെ തന്നെ കെട്ടുറപ്പോടെ മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളതാണ് മുസ്ലിം ഉമ്മത്തിൻ്റെ സവിശേഷത. ആ അർത്ഥത്തിൽ ആരോഗ്യകരമായ ആശയ വ്യവഹാരങ്ങൾ നടക്കുന്നതോടൊപ്പം സംഘടനാപരമായ ഒരു കെട്ടുറപ്പ് കൂടി കാത്തു സൂക്ഷിക്കാൻ ഉമ്മത്ത് മുസ്ലിമക്ക് സാധിക്കുമ്പോഴാണ് നമ്മളുടെ ശക്തി പ്രബലമാകുന്നതും നമ്മളുടെ പ്രതിയോഗികൾ നിഷ്പ്രഭമാകുന്നതും എന്ന് മുസ്ലിം സമൂഹം മനസ്സിലാക്കേണ്ടതാണ്. ആ അർത്ഥത്തിൽ ഈ ആദർശപരമായ പ്രമാണപരമായ കാര്യങ്ങളെ വിശാലതയോടെ ഉൾക്കൊള്ളാനും എന്നാൽ അടിസ്ഥാനങ്ങളെന്ന നിലക്ക് നെഞ്ചിലേറ്റാനുമുള്ള ഒരു വിവേകം മുസ്ലിം ഉമ്മത്തിനുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് നമ്മൾക്കിടയിൽ ഐക്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. പലതരത്തിലുള്ള വെല്ലുവിളികളും പ്രതിസന്ധികളും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒറ്റക്കെട്ടായി ഒരുമയോടെ ഐക്യത്തോടെ ഈ വിഷയങ്ങളെയെല്ലാം അഭിമുഖീകരിച്ച് ഇസ്ലാമിൻ്റെ ശരിയായ സന്ദേശം സ്വന്തം ജീവിതത്തിൽ പകർത്താനും അത് സമൂഹത്തിൻ്റെ മുമ്പിൽ ഉദ്ഘോഷിക്കാനുമുള്ള കരുത്ത്, ഉൾക്കാഴ്ച, വിവരം, വിവേകം എന്നിവ സർവശക്തനായ നാഥൻ നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ ഈ മാർഗത്തിൽ ഒന്നിച്ചു പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും സർവശക്തനായ നാഥൻ ദൂരീകരിച്ചു തരുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.